നമസ്കാരം. 2025-ലെ നവരാത്രിയും വിജയദശമിയും കുറിച്ച് പലർക്കും സംശയമുണ്ട്. എപ്പോഴാണ് പൂജവയ്പ് തുടങ്ങേണ്ടത്? ഏത് ദേവിയെ ആരാധിക്കണം? കേരളത്തിലെ രീതിയും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ രീതിയും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്നൊക്കെയായി. ഇന്നത്തെ വീഡിയോയിൽ അത് നോക്കാം. കേരളത്തിൽ നവരാത്രി പ്രധാനമായും വിദ്യാഭ്യാസത്തിന്റെയും കലകളുടെയും ഉത്സവമാണ്. അഷ്ടമി ദിവസം പുസ്തകങ്ങളും സംഗീതോപകരണങ്ങളും പഠനോപകരണങ്ങളും പൂജവയ്പ് ചെയ്യുന്നു. നവമി ദിവസം ഒന്നും പഠിക്കാതെ എല്ലാ ഉപകരണങ്ങളും ദേവിക്ക് സമർപ്പിച്ച് ആരാധിക്കുന്നു. ഇതാണ് അടച്ചുപൂജ. വിജയദശമി ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ഈ ദിവസം വിദ്യാരംഭം നടക്കും. കുട്ടികൾക്ക് ആദ്യമായി ഹരിശ്രീ എഴുതിച്ച് പഠനം തുടങ്ങുന്ന പതിവാണ്. കേരളത്തിൽ നവരാത്രി സരസ്വതി ദേവിയെ കേന്ദ്രീകരിച്ചാണ്. എന്നാൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ, ഉദാഹരണത്തിന് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ഉത്തരേന്ത്യ എന്നിവിടെ നവരാത്രി 9 ദിവസവും നവദുർഗാരൂപങ്ങൾ ആരാധിക്കുകയാണ് പതിവ്. ഓരോ ദിവസവും ഒരു രൂപം. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായിനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെ. വിജയദശമി അവിടെ രാവണദഹനം പോലുള്ള ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിരിക്കും. അതായത് കേരളത്തിൽ വിജയമെന്നാൽ വിദ്യയുടെ ജയം. മറ്റു സംസ്ഥാനങ്ങളിൽ വിജയമെന്നാൽ അധർമ്മത്തിന്മേൽ ധർമ്മത്തിന്റെ ജയം എന്നതാണ് അർത്ഥം. 2025-ൽ നവരാത്രി സെപ്റ്റംബർ 22 മുതൽ തുടങ്ങുന്നു. വിജയദശമി ഒക്ടോബർ 2-നാണ്. കേരളത്തിലെ പൂജവയ്പ് സെപ്റ്റംബർ 29-ന് അഷ്ടമിക്ക് തുടങ്ങും. നവമി സെപ്റ്റംബർ 30, വിജയദശമി ഒക്ടോബർ 2. അതിനാൽ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ സരസ്വതി പൂജയോ അല്ലെങ്കിൽ നവദുർഗാരാധനയോ പിന്തുടരാം. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനും കഴിയും. ഉദാഹരണത്തിന്, പ്രതിദിനം ദുർഗാരൂപത്തെക്കുറിച്ചുള്ള ധ്യാനം, ഒപ്പം അഷ്ടമി, നവമി, വിജയദശമി സരസ്വതി പൂജ, ഇങ്ങനെ സമന്വയം വരുത്താം. ഇങ്ങനെ കേരളത്തിലെ പതിവും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ നവരാത്രി ആചാരങ്ങളും തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കി 2025-ലെ പൂജവയ്പ് എല്ലാവർക്കും അനുഗ്രഹമായിരിക്കട്ടെ. നിങ്ങൾ ഏത് രീതിയാണ് വീട്ടിൽ ചെയ്യാറുള്ളത്? കമന്റിൽ പറയുമല്ലോ.